ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ആദ്യമായിട്ട് എല്ലാവർക്കും ഞങ്ങളുടെ
ഈദ് മുബാറക്.
ഈദ് മുബാറക്.
ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. അപ്പം ഞങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളെ വിവരങ്ങളൊക്കെ എന്തൊക്കെയാണ്, നിങ്ങളെ പെരുന്നാൾ എങ്ങനെയുണ്ട്, എല്ലാ കമൻറ്റിലൂടെ അറിയിക്കും. അൽഹംദുലില്ലാ, നല്ല എല്ലാവരും പെരുന്നാൾ ആഘോഷമൊക്കെ ഉഷാറായിട്ടുണ്ട്. അല്ലേ മോളൂസേ?
സൂപ്പറായി.
സൂപ്പറായിട്ടുണ്ട്. അതിലുപരി ഇന്ന് ഞങ്ങൾക്ക് വളരെ അൽഹംദുലില്ലാ നല്ലൊരു സന്തോഷമുണ്ട്. ഒന്നുമല്ല, നമ്മളെ പൊന്നു മോനെ, ഞങ്ങളെ മൂത്ത മോനെ, നമ്മളിതിന് മുമ്പ് ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് അവൻ നല്ല മനസ്സോടുകൂടി നല്ല സന്തോഷത്തിലും ഇവിടെ വന്നിരുന്നു. നമ്മൾ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരുന്നു.
ഗ്ലാസ് പായസമൊക്കെ കുടിച്ച് പോയിട്ടുണ്ട്.
എന്ത് ഉമ്മാൻ്റെ പൊന്നുമ്മാൻ്റെ കയ്യിൽ നിന്ന് പായസമൊക്കെ കുടിച്ച് ഞാൻ ഇപ്പം വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പോയിട്ടുണ്ട്.
ഓ
ഞങ്ങളെല്ലാം അൽഹംദുലില്ലാ നല്ല റാഹത്താണ്, നല്ല മനസ്സോട് കൂടിയിട്ട് വന്നീന്ന്. അപ്പോൾ ആ സന്തോഷ വാർത്തയും കൂടി ഇങ്ങോട്ട് പറയണേ.
ഞങ്ങൾക്കല്ല
നമ്മളെല്ലാ വിവരങ്ങളും ഇങ്ങോട്ട് പറയണതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണില്ല. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങോട്ടൊക്കെ വന്ന നല്ല സംസാരവും കാര്യങ്ങളും ഞങ്ങളിന്ന് വളരെ സന്തോഷമാണ്. ഇന്നത്തെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയൂല.
സത്യം.
പിന്നെ ഇതാ ഇവിടെ ചാമ്പൊക്കെ ഉണ്ട് നമ്മളെ വീടിൻ്റെ മുമ്പ്. ഇതിന് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ.
എത്ര കോരി ബിരിയാണി കഴിച്ചേ? എത്ര കോരി ബിരിയാണി കഴിച്ചേ?
വീണു, ഒന്ന് വീണു, ഒന്ന് വീണു.
അത് കാണിച്ചാളി, അത് കാണിച്ചാളി.
എനിക്ക് ബാവാ
മരം
ബാവാ
അപ്പം
ബാവാ അപ്പൊ ഒന്ന്
ബാവാ എനിക്കൊന്ന്
അപ്പം ദീമ നിങ്ങൾ അർത്ഥം നിന്നേട്ടാ.
ഏകദേശം കാലിയായില്ലേ?
നിങ്ങൾക്ക്
അല്ലോ, ഒന്നും കൂടി ചോക്കണത് ഇറക്കല്ലേ പൊന്നുവാ,
ഇതാ.
നിങ്ങൾക്ക് ആർക്കും ചാമ്പകം വേണമെങ്കിൽ പറഞ്ഞോളിട്ടാ കൂടുന്നതിൻ്റെ. ആ
പൊന്നുവാ അറക്കല്ലടാ.
ആ
ചോ ഒന്നും കൂടി ചോപ്പ് നിറാവാണ്ട്.
ഏതായാലും ഒന്ന് കൊടുത്തോട്ടെ.
അപ്പോൾ
എന്നാ എന്നാ അതെടുത്തോ.
ഇന്റെ ഞാൻ മോന് കൊടുത്തേ.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ
അത് ഒരു തൊട്ട് കഴിഞ്ഞാ പിന്നെ അറുത്തുകോട് ഞാൻ എന്റെ ചീത്തറച്ചിലോട് നിന്നാണ് അല്ലേ അവിടെ നിക്കൂലേ.
അപ്പൊ കുഞ്ഞിപ്പാന്റെ മോന് കുഞ്ഞിനും അവനും കൂടി വന്ന് കുളയം വരുന്ന് പായസമൊക്കെ കുടിച്ച് അമ്മ ഞാൻ പോയിട്ട് വരട്ടാന്നൊക്കെ പറഞ്ഞ് പോയി. അൽഹംദുലില്ലാ ഖൈറാണ്. ഏഹ് നിങ്ങളെയും ഞങ്ങൾ നിങ്ങൾ ഒരുപാട് ആൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവർ എല്ലാവരെയും പ്രാർത്ഥനയാണ്, നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു.
സത്യം, ഒരുപാട് ആൾക്കാർ പ്രാർത്ഥന.
പിന്നെ
അപ്പൊ
പിന്നെ ബാക്കി കാര്യങ്ങൾ തന്നെ നമ്മളെ പെരുന്നാളിന്റെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഞങ്ങളെ ഇന്നലെ പെരുന്നാളിന്റെ ഒരുക്കങ്ങളും പെരുന്നാളിന്റെ ഇന്ന് വരെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ
ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റുകൾ വാരി വിതറുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക.
കാണില്ല പൊന്നൂനെ,
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക.
അതാ നിലത്തൊക്കെ ചാമ്പൊക്കെ വീണെടുക്കണം, അതൊക്കെ പെറുക്കി നോക്കാം.
അപ്പൊ പറഞ്ഞ പോലെ നമ്മളെ പെരുന്നാളിന്റെ വിശേഷം ഇങ്ങനെയൊക്കെ തന്നെ ഇനി ബാക്കി കാര്യങ്ങൾ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളെ വിശേഷങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക അല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ അതെല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റിയതാ. ഞങ്ങൾ ഈ പെരുന്നാൾ നിസ്കാരത്തിന് പോകാൻ നിൽക്കണേ അല്ലേ പൊന്നോ? ആ അപ്പോൾ സമയം ലേശം വൈകിയിട്ടുണ്ട്, പെട്ടെന്ന് പോവാണ്. ബാക്കിക്ക് വീഡിയോ വന്നിട്ട് ചെയ്യുള്ളൂ. പൊന്നോ
തലമടേ
അപ്പൊ ഇതാണ് മോനുവിൻ്റെ ഡ്രസ്സ്, ഇത് പൊന്നുവിൻ്റെ ഡ്രസ്സ് ഇതാണ്.
തലമടടാ.
ഇങ്ങോട്ട് ഇറങ്ങിക്കോ കുട്ടിമ്മ. പിന്നെ അടിച്ച് തകർപ്പനാക്കിയാണ് പുറത്ത് നിൽക്കുക കേട്ടാ, ഒന്നും നോക്കാനില്ല. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ, പെരുന്നാസ്കാരം കഴിഞ്ഞിട്ട് വരാം കേട്ടാ.
ആ, വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. കേട്ടോ, ഓക്കെ, അസ്സലാമു അലൈക്കും.
പോരി.
എൻ്റെ പുതിയതത് മാളോ മാറ്റിയിട്ടില്ല, ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ മാറ്റൂട്ടാ.
ആ
കേട്ടാ. അപ്പോൾ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് കയറി വന്ന് നമുക്ക്
രണ്ടാഴ്ച. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്.
എൻ്റെ ഉപ്പാൻ്റെ കവറങ്ങൽ, അതുപോലെ എൻ്റെ മാളുവിൻ്റെ ഒക്കെ വല്യമ്മാൻ്റെയും വല്യപ്പാൻ്റെയും കവറങ്ങൽ,
എല്ലാവരുടെ പോയില്ലേ?
ആ, ഞാൻ തരാലോ.
എൻ്റെ അളയങ്കാൻ്റെ വലിയ പെങ്ങളെ ഭർത്താവിൻ്റെ കവറങ്ങൽ, വലിയ താത്താൻ്റെ അടുത്തേക്ക് പോയി
വല്യളിയങ്ക പറഞ്ഞാല് ഇവരെപ്പാന്റെ അത്രക്കും സ്ഥാനം കൊടുത്തിരുന്ന ആളാ.
ഉപ്പാൻ്റെ മരിക്കാണ്. പിന്നെ ആ ഇതാണ്.
അപ്പൊ എന്റെ മാക്സി ഇതാട്ടാ.
പിന്നെ മാളുവിൻ്റെ ഇവിടുന്ന് കുട്ടാടുന്ന് എല്ലാവരും ഇവിടെ വന്ന് കഴിക്കുന്ന, പക്ഷേ ഞങ്ങൾ എത്തിനില്ല, കാത്തുനിന്ന്.
ആ ഇപ്പ ഇമ്മ എല്ലാരും വന്ന് ഇവരെ കൊറേ കാത്തുനിന്ന്.
പിന്നെ ഞങ്ങൾ നമ്മളവിടെ ആ അപ്പോൾ ജസ്റ്റ്
ഉം മുത്തില്ല, മുത്തു നമ്മളെ വേണ്ടല്ലോ, അവനെന്തിനാ.
അപ്പോൾ കഴിഞ്ഞത് വീട്ടിലേക്ക് വന്നിക്കണ്.
ആദ്യമായിട്ട് മുത്തില്ലാത്ത പെരുന്നാളാണ്.
പെരുന്നാളാണ്
മുത്തും ഓല് എങ്ങണ്ടാണ് പറയുമ്പോ പോന്നിട്ടില്ല.
പോകുന്നില്ലേ
അല്ല, എല്ലാരും കേട്ടോട്ടെ, കുഴപ്പമില്ല. അയ്യാ പിന്നെ എന്നിട്ട് ഓൾക്ക് ഇന്നലെ അന്തിക്ക് ഒരു കയ്യുമ്മേലും കൂടി മൈലാഞ്ചി ഇടാണ്ടേന്ന്.
ഡബ്ല്യൂസ്
അപ്പോൾ ഓക്ക് എന്ത് ചെയ്ത്, അപ്പോൾ നേരെ പോയി കിടന്നുറങ്ങി ഉറക്കം വന്നിട്ട്. അപ്പം ഇന്ന് രാവിലെ വന്നിട്ട് അമ്മ എൻ്റെ ഈ കയ്യുമ്മലും കൂടി ഒന്ന് ഇട്ട് തരുമോന്ന് ചോദിച്ചു. അപ്പം എന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്നാട്ടാ തുടങ്ങിയിട്ടുള്ളതാ.
കറക്റ്റ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. മാളുവിൻ്റെ ഷോള് പെരുന്നാൾ മാക്സി ഇതാണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
എനിക്കോ ഞാൻ കാണില്ലല്ലോ.
ആ പൊളിയാണ് എന്നാല് ഒന്നും നോക്കല്ല, പക്ക പൊപ്പൊളി.
പൊളിയാണേ. പുളിയാണോ അതാ പൊളിയാണോ?
പിന്നെ മോളൂസിന്റെ ഡെയിലി വെയറാണ് തോന്നുന്നത് അല്ലേ?
അത് രാവിലെ പുതിയ എണ്ണായി വന്നു, എന്ത് രസമുണ്ടേന്ന്.
ഇത് പുതിയതാ, ഇത് പുതിയതാ,
ഇനി
എന്നാ
ഇതും പുതിയതാ.
എപ്പോഴാ ഇടുക? ഫോട്ടോ എടുക്കണ്ടേ?
മൈലാഞ്ചി കൊണ്ടേ, മൈലാഞ്ചി മോളൂസ് മൈലാഞ്ചി കൊട്ടെ, നുണക്കുയി മൈലാഞ്ചി കൊട്ടെ.
ഇതിനെ അയച്ചിട്ട് ഇതാ ഓൾക്ക് തന്നെ ഭയങ്കര ധൃതിയാണ്. എന്താ
ആ
ഇതാ എളുപ്പം അയച്ചിടും.
എനിക്കൊരു എന്താ ആ മാലവട്ട
ഇതാ
ഇതാ മാളുവിൻ്റെ ഇതാ എല്ലാം ടോട്ടൽ. അപ്പോൾ ഇവൻ വന്ന പാടനെ ഒരു ഗ്ലാസ് പായസം അകത്താക്കുള്ള പരിപാടിയാണ് അല്ലേ?
പായസം എങ്ങനെയുണ്ട്?
അവിടുന്ന് ഒരു വലിയ ഗ്ലാസ് കുടിച്ചിക്കണ്.
അവിടുന്ന് കുറിച്ച് പള്ളിക്ക് ഇപ്പൊ മൂന്നാമത്തെ അണപ്പത് മൂന്നാമത്തെ ക്ലാസ്സാണ് ഈ കള്ളൻ.
ഈ പായസ ടേസ്റ്റ് ഏ
കുറുക പള്ളിക്കുന്ന് ഒന്ന്, മാളുമ്മമാരോട് ഒന്ന്, ഇവിടെ നിന്ന് ഒന്ന്, ടോട്ടൽ എത്രയായി?
ആ ആ
ഇനി ഒന്നും കൂടി കുടിച്ചൂടെ ഇവിടുന്ന്?
ഇനി ഇവിടെ നിന്ന് കുടിച്ചുവോ?
പൊട്ടിച്ചാണ്.
മോളൂസ് എത്ര കുടിച്ച്? ഒന്ന്.
ഓലൊക്കെ അവിടുന്ന് കുടിച്ചു വന്നോണ്ട് പായസം ഇപ്പൊ മാത്രമേ പായസം കുടിച്ചുള്ളൂ, ബാക്കി ആരും കുടിച്ചിട്ടില്ല.
എന്നാ
ടേസ്റ്റുണ്ടാ? ഏത് ഇത് കുടിച്ചാ? നമ്മൾ കുടിച്ചാ?
അപ്പം ഞാനും ഗ്ലാസ് പായസം കുടിക്കട്ടെ.
നിങ്ങൾക്ക് ഇനി സ്ഥലമുണ്ടാ?
ഞാൻ ആ ഒന്ന് രണ്ട് ഗ്ലാസ്സിൽ കുടിച്ചുള്ളൂ, ബാക്കിയെല്ലാം ഇഷ്ടം പോലെ സ്ഥലമാണ്.
ഇവിടക്കും വേണ്ടി ബാക്കിയാക്കില്ലേ? അല്ല ഞാൻ പായസം ബാക്കിയാവും.
ഒരു അഞ്ച് ഗ്ലാസ് മിനിമം പോവും.
അവിടെ ചെറിയ ക്ലാസ് അല്ലേ കുറുകയില്?
നിങ്ങളെ കൈമ ഞാൻ മൈലാഞ്ചി ഇട്ടീന്നല്ലോ,
ആ എപ്പോഴാ ഞാൻ അറിഞ്ഞില്ല.
കേടെടുത്തിക്കണ്.
ഇതെന്താ എം എന്ന് അതിൻ്റെ അർത്ഥം?
അതൊക്കെ ഇപ്പൊ പരത്തിക്കണ് നിങ്ങള്.
ഏ അല്ല, എമ്മിൻ്റെ അർത്ഥം എൻ്റെ പേരാണോ?
ആ നിങ്ങളെ പേരാണ്
വേറെ എന്താ എം എന്ന്? എൻ്റെ പേര് എഴുതി കൂടെന്നാ?
പിന്നെ ഞങ്ങ ഞങ്ങൾ
എമ്മ.
പറയുമ്പോ എമ്മാണ് അർത്ഥം.
രണ്ടാളെ പേരിന് തലക്ക് എം ആണ്.
ആ എനിക്കപ്പോഴേ തോന്നി.
പിന്നെ ആ ഏത് എം ഇട്ടാലും
ഇനി വേണ്ട.
എപ്പോഴാ ഇടണറിയോ? ഒന്നരക്ക്.
രാത്രിയിലേ എപ്പോഴും ഉറങ്ങി?
ചൂടാണ്, നമ്മളെ കൊലയമേലൊന്നും നിക്കാനേ പറ്റൂല.
അപ്പം ഞാൻ ഏതാ അടുക്കളയിൽ പോയി പായസം ഇന്നാലേ സമാധാനം കിട്ടുള്ളൂ. നോക്കട്ടെ, കൊലപ്പടക്കം പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ പായസം എന്താ പാട് പോയൊക്കെ ഇതിവിടെ ഉണ്ട് എന്ന് അറിഞ്ഞാണ് പിന്നെ കുടിച്ചാൽ ഞാൻ നമുക്കൊരു മനസ്സമാധാനം കിട്ടൂല. അപ്പോൾ മാളുവാ
അപ്പൊ അതാ ചോറ് വെന്ത്, കറി, പയറുപ്പേരി, പിന്നെ കുമ്പളങ്ങക്കറി ഇവിടെ ഉണ്ട്, പപ്പടം പൊരിച്ച് വെച്ചിക്കണേ.
സാധനം പപ്പട
പിന്നെ എൻ്റെ ഇന്നലത്തെ അച്ചാർ ഇവിടെ റെഡിയാണ്, പൈനാപ്പിൾ.
പൈനാപ്പിൾ
ഇനി പായസം കുടിച്ചോളി.
പായസം. ഏതായാലും ഈ പായസത്തിനോളം വരൂല മറ്റുള്ള പായസം ഒന്നും കേട്ടോ.
എന്താണ്
ആ എസ് പി കിസ്പി ഒന്നുമില്ല, കാര്യം പറയാം. ഓക്കെ,
ടേസ്റ്റിടാ?
അടിപൊളിയാണ്.
ഞാൻ എടുക്കട്ടെ, എനിക്കും വേണോ? ഞാൻ കുറച്ച് കുടിച്ചു.
അല്ല, എനിക്ക് അടുത്തുണ്ട്. അപ്പോൾ കുഴപ്പമുള്ളത് എന്താ പറയുക, ആകെ ചൂടില്ല അറിയിക്കണേ.
ആ ഇനി ചൂടാക്കണ
ഇനിയിപ്പോൾ അടുത്തീനാക്കാം.
മൂടിയിടാ. ആക്കടാ, മൂടിയതാ, മൂടി കളി.
പറ്റ പച്ചവെള്ളം പോലെ.
നിങ്ങൾ കൊലയുമ്പോ കൊലയുമ്പോ കിടക്കുക, അവിടെ പോയിരിക്കാം.
അപ്പോ മോളൂസിനാണെങ്കിൽ ഒരു ഗ്ലാസ് കൂടി എടുത്തേറ്റാ.
ഉം ഓള് കുടിച്ചോളും.
ഏ
എന്തിനാ?
പായസിൻ്റെ അടുത്ത് കണ്ടില്ലേ നിങ്ങൾ ക്ലാരിറ്റി?
ഉം മോനോ മോൻ മോൻ.
മോനിയോ മോനിയോ
അപ്പോൾ അൽഹംദുലില്ലാ, നേരത്തെ പറഞ്ഞ പോലെ പെരുന്നാൾ ഖബർസ്ഥാൻ നമ്മളെ ദുആ പ്രാർത്ഥന ഒക്കെ കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി.
ഞാൻ കുണ്ടുകൂടെ ബാക്കിയുണ്ട്. ചിക്കൻ അത് രാത്രി പിടിച്ചാളാ.
നേരത്തെ പറഞ്ഞ പോലെ പടക്കം അവിടെ കുട്ടിമാൻ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫസ്റ്റിന് പായസം കുടിക്കുകയാണ്. ഇവിടെ മെയിൻ ഐഡിയ എന്താ വെച്ചാൽ ഭക്ഷണത്തിന് മുമ്പ് ഇവിടെ പായസം തരുന്ന ചോറ് അധികം തിന്നൂല. മധുരം, ഈ മധുരമാണ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മടുപ്പ് വരൂലേ.
വെറുതെ പറയാം, അങ്ങനെ സംഭവം ഉണ്ട് തന്നെ ഞാൻ ബാബ പറഞ്ഞപ്പോഴാണ് അറിയണത്.
ഇത് നമ്മൾ ഭക്ഷണം ദഹിപ്പിക്കാനല്ലേ, ഭക്ഷണം കഴിച്ചതിന് ശേഷമല്ലേ കുടിക്കണ്ടേ. പക്ഷെ ഇവളെന്ത് ചെയ്യും?
അവിടെ പടക്കം നൈമായിരുന്നാ
പായസം കുടിക്കുക.
ഉം എന്താ വെച്ചാലേ ഇവര് ഗൾഫില് ഒരു കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ഒരാളുണ്ടായിരുന്നല്ലോ.
ഇല്ല, അവിടെ ഉണ്ട് പായസം കുടിക്കുക, പായസം കുടിക്കുക. സുരേഷ്
ആ ആ ആൾക്ക് ഇവരെന്ത് ചെയ്യും? ഓ, എന്തൊരു പൊട്ടാ. അപ്പൊ ഇവരെന്തെങ്കിലും ആദ്യം അയാൾക്ക് ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് പായസം കൊടുക്കൂല, ചോറ് തയ്യാതാവുമ്പള്. അപ്പൊ ആ കഥ എന്നോട് വന്ന് പറഞ്ഞു തന്നെ. എനിക്ക് ആ- ഞാൻ ആദ്യമായിട്ട് ആ കഥ കേൾക്കണ്. അപ്പൊ ഇപ്പൊ എന്നോട് എപ്പോഴും പറഞ്ഞ ആദ്യമായിട്ട് മധുരം കൊടുക്കും, എന്റെ ചോറ് എന്തേലും തയ്യാറില്ല.
കൈയടണ്ടാ.
ഉം
അപ്പൊ പട്ടാമ്പിയുള്ള ഒരു സുഹൃത്തുണ്ടായിരുന്നു, സുരേഷ് എന്ന് പറഞ്ഞ സുഹൃത്ത്. ഒരു ദിവസം ഇതേപോലെ ഒരു കുറച്ച് ഫുഡ്, ഒരു എക്സ്ട്രാ പാർട്ടി ഓണസദ്യ എന്തോ കൊണ്ടുവന്നിരുന്നു റൂമുക്ക് അന്ന് ഒമാനിൽ മസ്കറ്റിൽ ജോലി ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ ഫുഡ് തികയിലേന്ന്.
കുഞ്ഞിപ്പ കുഞ്ഞിപ്പ കേൾക്കണ്ട്.
അപ്പോഴാണ് ഈ ഭയങ്കര തീറ്റിക്കാരനായ, എന്നെ പോലുള്ള തീറ്റിക്കാരനായ ഒരാളുണ്ട് വന്നത്. ഇനി മാളുവിനെ പോലുള്ള തീറ്റിക്കാരായ ഒരാൾ സുരേഷിനെ വന്നിട്ട് തന്നെ എനിക്കും വേണം തന്നെ.
ഞാന്
ഉടനെ അനിൽ തന്നെ ഒരു സുഹൃത്തുണ്ട് കൊല്ലത്തുള്ള. ഓൻ പറഞ്ഞേ മുസ്തഫ പണിയുണ്ട്, പായസം കൊടുക്കുകയായിരുന്നു. മൂന്ന് ഗ്ലാസ് പായസം കൊടുത്തു എനിക്ക്. ഓൻ വെറും ഒന്നര കോരി ചോറേ പിന്നെ നിന്നുള്ളൂ. അപ്പോൾ സുരേഷ് നമ്മുടെ വീട് എന്തെങ്കിലും എവിടെ വെച്ച് കാണുന്നുണ്ടെങ്കിൽ സുരേഷേ ഹായ്, അനിലേ ഹായ് ഹായ്.
എപ്പോഴും ആ കഥ പറയും. ഞാൻ ആ കഥ അറിഞ്ഞതിന് ശേഷം ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് തന്നെ അറിയണത്. എന്നിട്ട് എന്നോട് പറയും, ഓള് ചോറ് തയ്യില്ലാത്തോളാ ഇന്ന് തന്നെ പായസം എപ്പോഴും പറയും.
ഒവ്വോ ഇമ്മേ, എത്ര പിള്ള കൊണ്ടാ
ഇല്ല,
ഗുണ്ടായിട്ടാണ് ഗുണ്ട്.
ഉണ്ട്.
പത്തുറുപ്പ്യന്റെ
അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
പിന്നെ ഇന്ന ഇന്നലത്തെ
പത്തുറുപ്പ്യന്റെ ഇല്ല,
എടുത്താണി
വീഡിയോ പടക്കം പൊട്ടിച്ചിട്ടായിട്ട് ഓടിയിട്ടില്ല, അത് ഒഴിവാക്കേണ്ടി വന്നു.
ഇരുപത് നോക്കട്ടെ
ഏത് ഏത്
കോപ്പി റൈറ്റ്
പടക്കം പൊടിച്ചതാ.
നോക്കട്ടെ, ഇത് എന്താ
അത് കോപ്പി റൈറ്റ് അതിൽ വേറെ എന്തെങ്കിലും വന്നിട്ടുണ്ടാവും മ്യൂസിക്.
അങ്ങനുണ്ട്. ഇല്ലടാ കുട്ടികള് അതില്
ബോംബ്. നോക്കട്ടെ, ഇതെന്താ
അത്
ഓ
എഴുതിക്കണ്?
കോപ്പി റൈറ്റ് എന്തായാലും വരില്ല.
ബോംബ്.
എന്നാ നിർത്തിക്കളാ.
കോപ്പി റൈറ്റ് അല്ല കൊടുത്തു നിങ്ങൾ
Classic bomb.
അപ്പൊ കുഞ്ഞിപ്പൊക്കെ പടക്കം പൊട്ടിക്കലിന്റെ
കിട്ടിയില്ല.
അന്നുണ്ടായിരുന്ന എത്രയെങ്കിലും.
ത്രില്ലിൽ തന്നെയാണ്
ആ
അപ്പൊ വേണ്ടായിരുന്നു. അതിന് മുന്നത്തെ കൊല്ലം എടുത്തതാണ് അവിടെ.
എല്ലാരും.
അന്നാ ഇട്ടാ മതി, അതിന് നല്ലതേന്.
അപ്പോ
ഏ
ഓനക്ക് ഭയങ്കര സങ്കടേനെ.
അപ്പൊ ഇമ്മാന്റെ മാക്സി ഇതാണ്, പെരുന്നാൾ പ്രമാണിച്ചുള്ള മാക്സി.
കുഞ്ഞാനെ
നിങ്ങളെടുത്തത് അവിടെ ഉണ്ട്, ഇതല്ല.
ആയിക്കോട്ടെ,
പെരുമ്പൊട്ടാണ്, വലിയ
ഉമ്മേ
ഏതാ എന്താ.
ഗുണ്ട്.
അപ്പൊ ഇതാണ് ഉമ്മാന്റെ മാക്സി. ഓക്കെ,
ഉമ്മാന്റെ പേരക്കുട്ടി കൊടുത്ത കൊടുത്ത മാക്സി അതാ
പേപ്പറാണാ?
കുഞ്ഞിനെ കൊടുന്നത്
ആ,
കുഞ്ഞിനോട് മാക്സി സൂപ്പറാണ്.
അത് കുഞ്ഞിനെ കൊടുന്നാട്ടാ, കുഞ്ഞിപ്പാന്റെ മോൻ കൊടുന്നാണ് ഈ മാക്സി.
ഉമ്മാന്റെ ഇഷ്ടപ്പെട്ട കരിനീലിയാണ്.
ഇഷ്ടപ്പെട്ട കരിനീലയാണ്.
അല്ല, കരിനീലായിട്ടല്ല. ഇനിയിപ്പോ ഓന് ആടാടെ നാട്ടിലാരണ്ട
ഉമ്മ എ- എല്ലാവർക്കും ഈദ് മുബാറക് ട്ടാ.
എല്ലാവർക്കും.
ഓക്കെ.
അപ്പൊ ഇനി നാളെ നിങ്ങളതൂടെ.
ആ.
അപ്പൊ രണ്ട് പെരുന്നാൾക്ക്
ആ, അത് കൊ- കുഴപ്പമില്ല.
ഇതിലിങ്ങനെ വീഡിയോ ഓണാക്കി.
ഈ മൈലാഞ്ചിടലിന്റെ ഒരു കുറവില്ല കേട്ടോ. ഇത് കണ്ടില്ല നിങ്ങള്? എന്താ ഭംഗി! സുന്ദരി കുട്ടിയാക്കി കേട്ടോ മാളോ.
കണ്ണും തടത്തിലെന്താ വെള്ളം?
അപ്പം മൈലാഞ്ചി വിശിഷ്ട വിധി വ്യത്യസ്ത മോഡലുകളിൽ അല്ലേ?
കാല് തൂക്കിട്, കാല് തൂക്കിട്.
മൈലാഞ്ചി ഇട്ടുതരാൻ താല്പ ഇട്ട് തരാൻ സ്വീകരിക്കുന്നതാണ്.
പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കും.
അത് തെറ്റിച്ച്.
കല്യാണ ഓർഡറൊക്കെ സ്വീകരിക്കൂലേ?
കല്യാണ ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. സമീപിക്കുക മാളൂസ് മൈലാഞ്ചി,
എന്താണ്?
ചെറുശോല കാക്കാത്തടം.
ഉം.
ഏത് തരം വെറൈറ്റി കലാ
നിങ്ങളെ നമ്പർ എടുത്താല് നിങ്ങളെ നമ്പർ എടുത്താല് പാവട്ടരോ.
കലാ അല്ല, കലാരൂപങ്ങളിൽ എന്താ അഭിപ്രായം ഈ മൈലാഞ്ചിട്ടതിനെ കുറിച്ച് താങ്കൾക്ക്?
അവിടെ എത്തിക്കൊണ്ടിരിക്കും.
സൂപ്പറാണോ?
അവിടെ ഇവിടെ
ഉമ്മ, നമുക്ക് മൈലാഞ്ചി ഉണ്ടല്ലോ,
ഏ
ആ നോട്ട്
കേട്ടണോ?
ഏ ഏ
മൈലാഞ്ചി ഉണ്ടോ? അപ്പം അങ്ങനെയൊക്കെയാണ്.
ഇതൊക്കെ ഒപ്പിക്കൽ ഇതിനെക്കാട്ടി ഇടുന്ന എത്ര പോലെ കുഞ്ഞോള് നല്ല അടിപൊളിയായിട്ടിടും.
ഇതേതായാലും ഒരു വെറൈറ്റി ആയിട്ട് ചിട്ടിയിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ടോപ്പായി തോന്നുന്നുണ്ട്.
എൻ്റെ എന്താണ്, എൻ്റെ താഴെയുള്ള പെണ്ണുമ്മ, പെണ്ണുമ്മാൻ്റെ ഒരു കൈ പെണ്ണുമ്മ റുബീന, നുസൈബ, കുഞ്ഞ, ഈ ഞാന് കല്യാണത്തിന് ഫുള്ള് ഞാനാ മൈലാഞ്ചിട്ടിരുന്നത്.
ഉം. പെണ്ണുമ്മ അത്തു അല്ല ഛേ ആ ആ ഉം. ഉം.
പിന്നെ ഇപ്പൊ പെണ്ണുമ്മാൻ്റേന് ഞാനും കുഞ്ഞോളും കൂടി ഇട്ട്.
ഇല്ല, ഇങ്ങനെ ചെരിഞ്ഞിട്ടുള്ളൂ.
ഇട്ട് ഏതായാലും ഇത് സൂപ്പറായിട്ടുണ്ട്.
ഏ
ഇതിനിപ്പോ പെണ്ണുമ്മയാണ് അല്ല എന്താണ് കുഞ്ഞോളോ ആരായാലും ഇത് അടിപൊളി.
കുഞ്ഞോള് ഇതിനെക്കാട്ടി അടിപൊളിയായിട്ടിടും.
അതെ, അപ്പൊ ഇവക്ക് അത്ര അറിയില്ല.
ഓലേ
പെരീക്ക് പോകുമ്പോ വേണം നിന്റെ ഈ കൈ മടിപ്പിച്ചാണ് ഓളെ കൊണ്ട്.
മോൾട്ടി പറഞ്ഞ അഞ്ചു റുപ്യന്റെ കൊണ്ട് ഞാൻ ഞാൻ കൊണ്ടുവരാൻ തരിക.
ആ മാളിനെക്കാട്ടിയും മാളുവിന്റെ അനിയത്തി കുഞ്ഞോക്കറിയാം അല്ലേ? ഓക്കെ, ഇതുണ്ടില്ലേ നിങ്ങള്? അപ്പൊ ഇതാരിട്ടാ?
ആ, ഇത് കൊണ്ടുവരാൻ നിങ്ങളൊറ്റ
ഇത് ഞാട്ടത്
അപ്പൊ എനക്ക് അത്ര അറിയില്ല.
കുലുങ്ങനെ കുലുങ്ങി.
ഇതല്ല ടോപ്പ് ചെയ്യണല്ലോ.
ഇതില്ല, ഇതിനെക്കാട്ടി അടിപൊളിയാ ഓളിടും.
ആ എന്താ സംഭവം എന്നറിയോ? ഈ അ- നല്ല അറിയുന്ന ആൾക്കാരെ അറിയില്ല എന്നല്ല പറയാ. ആയി പെട്ടാണ് വെളുട്ടാ.
അങ്ങനൊന്നുമില്ല.
ഏ അപ്പൊ സൂപ്പറായിട്ടുണ്ട്. ഈ മൈലാഞ്ചിട്ട് എങ്ങനെ നിങ്ങൾ കമന്റിലൂടെ എന്തായാലും അറിയിക്കണം ട്ടാ. ഇല്ല മോള്? ആ എടാ, ആ ഫുൾ ടൗസറൊക്കെ അയച്ചിട്ടുണ്ടേ ചളിയാവൂലേ ഇനി എവിടേക്കും പോകുമ്പോടാന്?
ഇവിടെ ഗുണ്ടൊട്ടിച്ചാണ്.
ഗുണ്ടടി ഓക്കെ, മമ്പൂട്ടി ഇറക്കി അയച്ചണ്ടേ?
നിങ്ങളെ മുഖം കാണിച്ചു കൊടുക്കും.
അപ്പൊ ദാ ഞങ്ങളിതാ പെരുന്നാൾ ചോറ് തിന്നാൻ പോവാണ് മക്കളെ, അല്ലേ? ഏ
പെരുന്നാൾ ചോറ് തിന്നാൻ പോവാണ്.
അപ്പോ മോനും പൊന്നും ചിക്കൻ ബിരിയാണിയാണ് അവിടെ കുഞ്ഞിപ്പാന്റെ അവിടെ അങ്ങോട്ട്.
ഒരു മാസത്തിന് ശേഷം ഉച്ചക്കത്തെ തീറ്റ.
അന്ന് സത്യാണ്.
അതെ, ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം.
പിന്നെ ബിരിയാണി ഉണ്ടാക്കാനേ നമുക്ക് എന്നും ഈ ബിരിയാണി ഇതൊക്കെ തന്നെയല്ലേ ഇതാ.
കറി എടുത്തിട്ടില്ല.
അതിനെ കൊണ്ട്.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുമ്പളങ്ങ
ഫോളോയാ.
ഞാൻ കോളെടുത്താ ഞാൻ മിസ് കോളൊക്കെ ഇട്ടേ.
കറി, പൈനാപ്പിൾ അച്ചാറ്, പയറുപ്പേരി, ബീഫ് ഫ്രൈ, പിന്നെ നല്ല പപ്പടം. ഓക്കെ, മോനും പൊന്നും അങ്ങോട്ട് പോയി. ഇപ്പം ഞങ്ങളേ ഉള്ളൂ. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോണേ. കറി എടുക്കാൻ വന്നിട്ട് മാളോട്ട് പോയിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ കഴിച്ചോ? എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ? ഏ നമ്മളെ ഒരു മാസത്തോളം നമ്മൾ നോമ്പ് വ്രതം എടുത്ത് എല്ലാവരും നല്ല റാഹത്തിലിങ്ങനെ പോയെന്നപ്പോൾ അതാ അൽഹംദുലില്ലാ നമ്മളെ പെരുന്നാൾ നമ്മളിലെത്തി. അപ്പോൾ എല്ലാവരും കുടുംബക്കാർ ബന്ധക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒക്കെ എല്ലാവർക്കും പോകാനുള്ളതിന് ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ കേട്ടോ. മോനും പൊന്നും കുഞ്ഞിപ്പാനെടുത്ത് ചിക്കൻ ബിരിയാണിയാണെന്ന് കണ്ടപ്പോൾ ഇവിടെ വെറുംചോറും ബീഫും അല്ലേ. അപ്പോൾ ആണ്ട് പാഞ്ഞിട്ടുണ്ട്. എന്താ പരിപാടി എന്ന് പോയോക്കട്ടെ കേട്ടോ. ഇത് കാണിച്ചു തരാം എന്താ പരിപാടി നോക്കട്ടെ. നമ്മളവിടെ ഇട്ടാണ് മുങ്ങിയതാണ് പോലെ ഉണ്ടാവും. അവിടുന്ന് ഇവിടെ ബിരിയാണി കണ്ടപ്പോൾ ഇങ്ങോട്ട് മുങ്ങിയതാണ്. ഇങ്ങോട്ട് നോക്ക്,
ചിക്കൻ ചിക്കൻ ഉണ്ടാക്കി, ചിക്കൻ പറിച്ച് കണ്ടിട്ടാണ്.
അതുണ്ട് ചിക്കൻ പൊരിച്ചിട്ട് പോന്നാ. ഏ ഭയങ്കര സാധനം കേട്ടാ.
ചിക്കൻ ചിക്കൻ ബിരിയാണി
കൊറേ നേരെ ഇങ്ങനെ പോയി സ്റ്റെപ്പിന്റെ അവിടെ കിടന്ന് പരിങ്ങൽ തുടങ്ങിയിട്ട്.
ഇഷ്ടം ചെയ്യാറില്ലേ?
ഏ
ചിക്കൻ ബിരിയാണി ചിക്കൻ ബിരിയാണി ഉണ്ട് പറഞ്ഞപ്പോ ഈ മോനെ എന്തൊക്കെ പൊള്ള വീണേ.
അപ്പൊ കുഞ്ഞി കുഞ്ഞിപ്പാൻ്റെ അടുത്തുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ.
കുഞ്ഞപ്പ തിന്ന് തിന്ന് മടുത്ത്. മന്തിയാണ്.
അല്ല മോളോ ആ
ഞാൻ വെറുതെ പറഞ്ഞാണേ. ഇവൻ പറയാ ആ ചിക്കൻ ബിരിയാണി തിന്ന് തിന്ന് മടുത്തുന്ന്.
ഇബനോ
ചിക്കൻ പൊരിച്ചോ കൊണ്ടുവരില്ല, എന്നാ പിന്നെ ഞാൻ ഉണ്ട് പറഞ്ഞാണ് മണ്ടി.
ആ
അത് മന്തിയല്ലേ?
അമ്മമാരവിടെ ചിക്കൻ ഫ്രൈൻ്റെ അവിടെ തീറ്റി തുടങ്ങിയിരിക്കണേ. അപ്പൊ ഈ പാവപ്പെട്ടവരെ ഭക്ഷണം ഇതൊക്കെ തന്നെ കേട്ടോ.
ആ ഇത് ചിക്കൻ ഫ്രൈന്റെ വെല്ലണ സംഭവമാണേ.
വെല്ലാം പോലെ
ആ പാവപ്പെട്ടത് ഇതിനാണ് ഏറ്റവും മാർക്ക്.
അവിടെ ചിക്കൻ ഫ്രൈ, ചിക്കൻ ബിരിയാണി. അപ്പൊ ഏതായാലും ഈ പൈനാപ്പിൾ അച്ചാർ ഞാൻ ഇതിലെ കൂട്ടിയില്ല, എങ്ങനെയുണ്ടെന്ന് നോക്കാം. സംഭവം സാമ്പിൾ ഒക്കെ ഉണ്ടാക്കിയാലേ എന്നാലും ചോറിന്റെ കൂടെ കഴിച്ചില്ല ഒന്ന് നോക്കട്ടെ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കൂടി പറയാം അല്ലേ?
ഞാൻ കൊറേ ആയിക്കണം ഉണ്ടാക്കണം വിചാരിക്കണേ.
രസമുണ്ടാ?
ആ രസമുണ്ടാ എനിക്കറിയാം, നോക്കിക്കാണ്ട് പറയും. തരില്ലല്ലേ? ഞാൻ ഇനി ചോറ് വിളമ്പി കൊടുക്കട്ടെ മാവോക്കട്ടാ.
ആ ടേസ്റ്റുണ്ട് പൈനാപ്പിൾ അച്ചാർട്ടാ.
എന്നും ഭക്ഷണം വിളമ്പിക്കണം മാളോ ഇരിക്കുക ഇറച്ചിക്കാണ്.
പൈനാപ്പിളിന്റെ പച്ചച്ചുവ ഇല്ല, കറക്റ്റാണ്.
ഇല്ലല്ലോ, ടേസ്റ്റ് ഉണ്ട് പൈനാപ്പിൾ അച്ചാർ. എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും. എന്നാലും ഇത് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ള കമന്റിലൂടെ എങ്ങനെയാണ് ചോദിച്ചപ്പോൾ പറഞ്ഞു തരും കേട്ടോ.
സാധാ ഉണ്ടാക്കണ.
എന്നാ സാധാ അച്ചാർ ഇടും പോലെ എന്നാലും ഉഷാറായില്ലേ?
ആ അത്രേ ഉള്ളൂ, അത്ര പണിയുള്ളൂ. എനിക്ക് രണ്ട് രീതി മധുരച്ചേക്കാ അച്ചാറേക്കാണ് അങ്ങനെ ഇടാ. സാധാ നമ്മള് മാങ്ങ ഇട്ടൊക്കെ ഇടണ മൈക്കന്നെ അങ്ങനെ ഇടാ.
ഇങ്ങനെ ഇടാം.
ടേസ്റ്റിന് ഒരു വെറൈറ്റി ആവും. മാങ്ങന്റെ പോലെ തന്നെ വേറെ രസമുണ്ടോ അച്ചാർ കൂട്ടി നിങ്ങള്?
നമ്മൾ തരുമോ?
സംശയം
ഒന്നുമില്ല. അപ്പൊ ഞങ്ങള് എവിടേക്ക് പോകണം എന്നൊക്കെ ഉണ്ട്, വണ്ടി ഇല്ലാത്തോണ്ട് ഇങ്ങനെ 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 പരിങ്ങാണ്.
കിടന്ന് പരിങ്ങണ എവിടേക്ക് എത്തിത്തീരുന്നവര് പുറത്തില്ല
എന്താ ചെയ്യാന്നൊരു പിടുത്തം. എന്തെങ്കിലും ഒന്ന് ചെയ്യും.
ഇന്ന് ഞാൻ ഒന്നും നടക്കൂല,
ചെയ്യും.
ഇന്ന് കൊടുക്കും പോവില്ല.
ഇന്ന് ഞാൻ ഒന്നും നടക്കൂല.
നടക്കൂല.
ട്രെയിനിൽ പോവാ പറയുമ്പോ എനിക്ക് പറ്റണില്ല.
എന്നാല് ഒരു കാര്യം ചെയ്യാ, പ- ആ, പണിണ്ട്. എന്താ എന്റെ പേര് പുതിയ പടത്തിന്റെ?
വേണ്ട.
എമ്പുരാൻ.
ഏ എമ്പുരാന് പോവാ അല്ലേ?
എമ്പുരാൻ.
വേണ്ട, ഇല്ല, ഇഷ്ടല്ല. എനിക്ക് പൊതുവെ സിനിമനോട് ഇഷ്ടല്ല.
ഇഷ്ടല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
അതൊക്കെ കാലല്ലേ.
തോടാ ബീഫ് ഫ്രൈ ഡാലോ നാ ക്യാ ആത്മീയത്തും.
എന്താണ് നിങ്ങള് എപ്പോഴും ഹിന്ദി പഠിച്ചു കണ്ടാ നിങ്ങൾ മനസ്സിനെ ഉയിപ്പാക്കാൻ.
ആ അപ്പോ അൽഹംദുലില്ലാ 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 മക്കളെ, ഞങ്ങളിതാ ചോറ് തിന്നുകയാണ് നമ്മളെ പെരുന്നാളായിട്ട്. അപ്പോ മുത്തു മൂത്ത മോനെ മുത്തു വന്നീന്നിപ്പോ വരാന്നൊക്കെ പോയി.
നിങ്ങളോടൊക്കെ എന്തൊക്കെയാണ്?
ഞങ്ങൾ കുറെ കാത്ത് കയ്യിൽ ആളെ കയ്യിൽ ഫോണില്ല, വിളിച്ചു നോക്കാൻ പറ്റൂല.
ചോറെ കാത്തു കാണാൻ
ആണ്ട് മാളിന് വീട്ടിൽ വിളിച്ചപ്പോൾ ആണ്ട് തില്ല. കൂട്ടുകാരന്മാരൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൂടി കാണും, കാരണം പെരുന്നാളല്ലേ. അപ്പോൾ ആള് വന്നതാ പാ ആള് ആള് വന്ന് പായസമൊക്കെ കുടിച്ച് ഉമ്മാനോട് ഇപ്പോൾ വരാന്നൊക്കെ പറഞ്ഞ് പോയതാണ്.
ചോറും വരും വിചാരിച്ചു, പക്ഷെ കൊറേ കാത്തു നിന്നിട്ട് വിശക്കുന്നു.
ഇനി വരുമോ നോക്കുക. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതാണ് അങ്ങനെ പറഞ്ഞിട്ടാ, അല്ലെങ്കിലും അൽഹംദുലില്ലാ എന്ന് തന്നെ. അപ്പം ഞങ്ങൾ ചോറും കഴിഞ്ഞു.
ചോറ് നിട്ടാ.
ഓക്കെ,
ഹലോ ഗൈസ്,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ പുറത്ത് വെച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നല്ല അടിപൊളി അടിപൊളി കാറ്റ്.
ഇത്രയുള്ളൂ.
മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നല്ല കാറ്റും കണി ഏത് സമയത്തായാലും നട്ടുച്ച സമയത്ത് ഇവിടെ എങ്ങനെ നിൽക്കാൻ പറ്റും തോന്നൂല.
നല്ല സുഖമുണ്ട്. ഇവിടുന്ന് ഔത്തേക്ക് പോവാനേ തോന്നൂല.
നിങ്ങൾ കാണുന്നില്ല വീഡിയോ അടിപൊളി ഇവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ.
ഞാൻ ഒന്ന് പോയിട്ട് എന്താണ് ഈ നോമ്പ് മുപ്പത് ദിവസം രാത്രി മര്യാദക്ക് കിടന്നുറങ്ങിയിട്ടില്ല. ഞാൻ നല്ലൊന്ന് കിടന്നുറങ്ങണം. ഞാൻ എന്നും ഈ ഒന്നര രണ്ട് മണി ഒന്നര ഈ എഡിറ്റ് ചെയ്യലും ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ തമ്പനയിലുണ്ടാക്കലും ഒക്കെ കൂടി കഴിഞ്ഞിട്ട് ഉറങ്ങണേ എത്ര നേരം ഒന്നര. ഇന്നലൊക്കെ ഞാൻ രണ്ട് മണിയൊക്കെയാണ് കിടന്നുറങ്ങിയപ്പോൾ അല്ലേ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ മാളിൻ്റെ ഡ്രസ്സ് വേറെ കാണിക്കാണ്ട് അടുത്ത വീഡിയോ കേട്ടോ, പുതിയ ഡ്രസ്സില്ലേ. നമ്മൾ വീഡിയോ കാണിച്ചിങ്ങനെ ഇട്ടിട്ട് കാണിച്ചില്ല. ഞങ്ങളടുത്ത് ഇതൊക്കെ ഇവരിപ്പോൾ മാറ്റിയിരിക്കണേ. എൻ്റെ ഇതാണ് കേട്ടോ, ഒന്ന് വീഡിയോയിൽ കാണിച്ചാണ്.
ഒക്കെ ഡ്രസ്സൊന്ന് അയച്ച് ഇട്ടുകാണ്ട് അയച്ചിട്ടാണ്.
അടുത്ത വീഡിയോയിൽ കാണിക്കാം ബാക്കി വിശേഷങ്ങളൊക്കെ.
ഇൻഷാ അള്ളാ എവിടേക്കൊക്കെ പോകണമെന്നുണ്ട്, വണ്ടി ഇല്ലാത്തതുകൊണ്ട് പോകാൻ പറ്റണില്ല.
പോകാൻ പറ്റണില്ല ആ.
എന്നാലും എവിടേക്കൊക്കെ പോവും.
ഓ ഇൻഷാ അല്ലാ ബസ് കയറി എങ്ങോട്ടേ പോകണം അല്ലേ? ആ
ഉം പിന്നെ
ശരി,
ആ അപ്പോൾ എല്ലാവർക്കും bye bye,
പൊന്നോ ആ ചാമ്പ.
Bye bye. Bye bye.
അസ്സലാമു അലൈക്കും.
Eid Mubarak, Eid Mubarak.